ഹലോ മച്ചാന്മാരെ, ഞാനിന്ന് ഈ വീഡിയോ ചെയ്യുന്നതെന്ന് വെച്ചാൽ ക്യാൻസറുമായിട്ട് ബുദ്ധിമുട്ടുന്ന ക്യാൻസറിനെ പറ്റിയുള്ളൊരു വീഡിയോ ആണ്. കാരണം മാരകമായ ഒരു രോഗത്തിൻ്റെ പട്ടികയിലാണ് ക്യാൻസറിനെ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അത്ര മാരകമായ രോഗമെന്ന് പറയേണ്ട ആവശ്യമില്ല ക്യാൻസറിനെ. എന്നിരുന്നാൽ പോലും നല്ല പൈസ ചിലവും കാര്യങ്ങളുമൊക്കെയുള്ളൊരു ട്രീറ്റ്മെൻറ്റാണ് ക്യാൻസറിൻ്റെ ട്രീറ്റ്മെൻറ്റ്. അപ്പം ട്രിവാൻഡ്രം ആർ സി സിയിൽ ക്യാൻസർ ചികിത്സയുമായിട്ട് വരുന്ന നിർദ്ധയരായ പാവപ്പെട്ട രോഗികൾക്കായിട്ടുള്ള അവർക്ക് പ്രയോജനപ്പെടുന്നൊരു വീഡിയോ ആണിത്. കാരണം നമ്മളിപ്പം ക്യാൻസറിൻ്റെ ചികിത്സയ്ക്ക് ട്രിവാൻഡ്രത്ത് വന്നു കഴിഞ്ഞാൽ, മീൻസ് ഒരുപാട് ദൂരെ നിന്നൊക്കെ വന്നു കഴിഞ്ഞാൽ അവർക്ക് സ്റ്റേ ചെയ്യാനൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. ഒരു ചുരുങ്ങിയത് ഏറ്റവും കുറഞ്ഞത് അവിടത്തേക്ക് റെൻ്റെന്ന് വെച്ചാൽ അറുന്നൂറ് എണ്ണൂറ് ആ ഒരു റേഞ്ചിലാണ് അവിടെ ഓരോ ഒരു റൂമിന് തന്നെ എന്താണ് എക്സ്പെൻസീവായിട്ട് നമുക്ക് കിട്ടുന്നത്, കൊടുക്കേണ്ടത്. അപ്പം ഒരു പൈസ പോലും, മീൻസ് വെറും നൂറ് രൂപ മാത്രമേ ഞാനീ പറയുന്ന സ്ഥലത്ത് ഉള്ളൂ. ഫുഡ്, മൂന്ന് നേരം ഫുഡ് എല്ലാം, വാഹന സൗകര്യം വരെയുണ്ട് അവിടെ. കാരണം കീമോ, റേഡിയേഷൻ അതുമായി ബന്ധപ്പെട്ട് വരുന്നവർക്ക് ഒരിക്കലും ഹോസ്പിറ്റലിൽ എന്താണ് അഡ്മിറ്റിൻ്റെ അഡ്മിറ്റ് ചെയ്യാറില്ല. അത്ര സീരിയസ് ആയിട്ട് വരുന്നവരെ മാത്രമേ ഒരാഴ്ച ഒക്കെ എന്താണ് അഡ്മിറ്റ് ആക്കാറുള്ളൂ. അതിനുശേഷം അവർ വെളിയിൽ റൂമെടുത്ത് എന്താണ് ഈ ചികിത്സയുമായി ബന്ധപ്പെട്ട് ഡെയിലി ഹോസ്പിറ്റലിൽ വന്നും പോയി വന്നും പോയി നിൽക്കണം. അങ്ങനെ വെറും പാവപ്പെട്ട ആൾക്കാർക്ക് എന്താണ് വെളിയിൽ റൂമെടുത്ത് പൈസ കൊടുത്തൊക്കെ ആണെങ്കിൽ അത് അവർക്ക് ഒരുപാട് ബുദ്ധിമുട്ടുള്ളൊരു കാര്യമാണ്. അതുകൊണ്ടാണ് ഞാൻ ഇന്ന് ഈ വീഡിയോ ചെയ്യുന്നത്. വെറും നൂറ് രൂപ മാത്രമേ ഉള്ളൂ ഒരു ദിവസത്തേക്ക്. അത് നമ്മൾ ആ അവിടെ ആണെങ്കിൽ മൂന്ന് നേരത്തെ ഫുഡ്, വാ ഹോസ്പിറ്റലിൽ പോകാനായിട്ടുള്ള വാഹന സൗകര്യം എല്ലാമുണ്ട്. ഇത് എവിടെയെന്ന് വെച്ചാൽ നമ്മുടെ ട്രിവാൻഡ്രം മെഡിക്കൽ കോളേജിൻ്റെ അവിടുന്ന് പഴയ റോഡിലേക്ക് പോകുമ്പോഴാണ് ഈ ധർമ്മ കാരുണ്യ സ്ഥാപനമുള്ളത്. മാർത്തോമ ഹോസ്പിറ്റൽ ഗൈഡൻസ് എന്നാണ്, ഗൈഡൻസ് ആൻഡ് കൗൺസിലിംഗ് സെൻറ്റർ എന്നാണ് ആ ഒരു സ്ഥാപനത്തിൻ്റെ പേര്. നമ്മുടെ മാർത്തോമ സമുദായത്തിൻ്റെയാണ്, ക്രിസ്ത്യൻ സമൂഹത്തിൻ്റെയാണത് മർത്തോമയുടെ. അപ്പം അവിടെ ചെന്നാൽ മീൻസ് ഞാൻ നമ്പർ ഇതിൻ്റെ കൂട്ടത്തിൽ ഞാൻ കൊടുത്തേക്കാം. നിങ്ങൾ പറ്റുന്നവരെല്ലാം നിങ്ങളുടെ അറിവിൽ ക്യാൻസറുമായി ബുദ്ധിമുട്ടി അവിടെ ചെന്ന് സ്റ്റേ ചെയ്യാനുള്ള ബുദ്ധിമുട്ട് കാരണം ബുദ്ധിമുട്ടുന്ന ഒരുപാട് ആൾക്കാർ കാണും. അവരിലേക്ക് പറ്റുന്നവർ ഷെയർ ചെയ്യുക, നമ്മളാൽ കഴിയുന്നൊരു ഹെൽപ്പ്. ഞാനിപ്പോൾ ഈ ഒരു വീഡിയോ ചെയ്യുന്ന മറ്റൊന്നുമല്ല, എൻ്റെ അച്ഛനും അമ്മയും സെയിം ഈ ഒരു സിറ്റുവേഷൻ തന്നെ ആയിരുന്നു, ക്യാൻസർ പേഷ്യൻസ് ആയിരുന്നു. അങ്ങനെയാണ് എനിക്ക് ഈ ഒരു എന്താണ് കാരുണ്യ സ്ഥാപനത്തെ പറ്റി ഞാൻ അറിഞ്ഞതുമെല്ലാം. അപ്പം ഞാൻ അറിഞ്ഞത് ഞാൻ മറ്റുള്ളവരിലേക്ക് എത്തിക്കുന്നു, അത്ര തന്നെയുള്ളൂ. അപ്പം നമ്മുടെ റൂട്ട് ഞാൻ ഒന്നുകൂടെ പറഞ്ഞുതരാം. ട്രിവാൻഡ്രം മെഡിക്കൽ കോളേജിൻ്റെ അവിടുന്ന് പഴയ റോഡിലേക്ക് പോകുമ്പോഴാണ് കുറച്ച് ഒരു മെഡിക്കൽ കോളേജിൻ്റെ അവിടുന്ന് ഏകദേശം ഒരു ഒന്നര ഒരു കിലോമീറ്റർ, കഷ്ടിച്ചൊരു കിലോമീറ്ററേ ഉള്ളൂ.
അങ്ങോട്ടേക്ക് പോകുമ്പോൾ റോഡ് സൈഡിൽ തന്നെയാണ് Marthoma hospital guidance and counselling centre എന്ന് പറയുന്ന ഈ കാരുണ്യ സ്ഥാപനമുള്ളത്. പിന്നെ മറ്റൊരു കാര്യം കൂടെ, അവിടെ രോഗിയുടെ കൂടെ ഒരാളെ മാത്രമേ നിർത്തുകയുള്ളൂ. അത്ര എന്താണ് നടക്കാൻ പോലും പറ്റാത്ത അവസ്ഥയിൽ ഉള്ള പേഷ്യൻറ്റിൻ പേഷ്യൻസിൻ്റെ കൂടെ മാത്രമേ അവർ രണ്ടുപേരെ അവിടെ അലൗഡ് ചെയ്യത്തുള്ളൂ. അല്ലെങ്കിൽ ഒരാളെ മാത്രമേ അവിടെ നിർത്തുകയുള്ളൂ. പിന്നെ എന്താണ് മൂന്ന് നേരം ഫുഡ് എല്ലാം ഉണ്ട്. എല്ലാം കൊണ്ടും നല്ലൊരു എന്താണ് ആംബിയൻസാണ് അവിടെ. അപ്പം ഈ വീഡിയോ പറ്റുന്നവർ പരമാവധി മറ്റുള്ളവരിലേക്ക് ഈ അസുഖവുമായി എന്താണ് ഈ അസുഖവുമായിട്ട് ബന്ധപ്പെട്ട് വിഷമിക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട്, അവർക്കിതൊരു സഹായമാവുമെന്ന് വിചാരിക്കുന്നു. അവിടെ കോണ്ടാക്റ്റ് ചെയ്യാനുള്ള നമ്പർ ഞാൻ ഇതിനൊപ്പം തന്നെ ഞാൻ കൊടുക്കുന്നതായിരിക്കും. ഓക്കെ.